ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ഒരു ചമ്മന്തിയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പൊ അത് തയ്യാറാക്കണത് മുരിങ്ങയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ chammandhi തയ്യാറാക്കിയ ഉടനെ തന്നെ ഞാൻ ചോറിന്ന് എന്തായാലും ഉച്ചക്ക് ചോ പിന്നെ ചോറ് കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ ഞാൻ വിരട്ടാക്കി കണ്ട് അങ്ങനെ ഉണ്ടാക്കിയൊക്കെയായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഗ്രേവിയും കൂട്ടി കണ്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നിന്നതായിരുന്നു. അപ്പൊ അതാ അപ്പൊ അതിന്റെ സൈഡിൽ ഞാനൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയണതല്ല, ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ മുരിങ്ങക്ക് ഒരുപാട് ഫലങ്ങളുണ്ടല്ലോ. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് മുരിങ്ങ അകത്താക്കണ്ടേ, അപ്പൊ ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് പിന്നെ chammandhi രീതിയിലാണെന്നുള്ളൂ കേട്ടോ. ചില സമയത്ത് ഉപ്പേരി കറി, ചില സമയത്ത് കറി കരം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ അതാ ഒരു രണ്ട് പൊടി മുരിങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ പിന്നെ നമുക്ക് പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. പക്ഷെ ഞാൻ രാവിലെ ചിക്കന് വേണ്ടി എടുത്ത ഉള്ളിന്റെ ബാക്കിയാണ് ഉള്ളത്. അപ്പോൾ ഞാനൊന്ന് അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ കുറച്ച് പുളി, തക്കാളി, ഒരു തക്കാളി കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമുളക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇതിൽ കുറച്ചും കൂടി സാധനങ്ങൾ ആവശ്യമുണ്ട്, ഞാൻ പറയാം കേട്ടോ. അപ്പൊ നമ്മളിതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആദ്യം തന്നെ മറ്റേ വല്യുള്ളിയും അതുപോലെ തന്നെ ഉണക്കമുളകുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വാടി വരണം. പിന്നെ ഇതൊരു വെറൈറ്റി chammandhi തന്നെയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി ഞാൻ പിന്നെ ഇത്രക്ക് ടേസ്റ്റ് വരുന്നതെന്ന് വിചാരിച്ചു ഞാൻ കുറേ മുമ്പ് ഉണ്ടാക്കിയിരുന്നു, അന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ കുറച്ച് ജീരകവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് ജീരകം ഇടണം കേട്ടോ. പക്ഷെ എൻ്റെ ഉപ്പാക്ക് ജീരകത്തിന്റെ ചൊയ പറ്റാത്തതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ ഇത് ഏകദേശം വല്ലാതെ അങ്ങോട്ട് വാടിയിട്ട് വരണ്ട, ഒരു പാകത്തെ ഇതിൽ വാടിയാൽ മതി കേട്ടോ. അപ്പൊ അത് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചാൽ ഒരു തക്കാളി, ഒരൊറ്റ തക്കാളിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി പിന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഒരു തക്കാളിയും കൂടി ഒക്കെ എക്സ്ട്രാ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ ദാ ഈ തക്കാളിയും കൂടി ഞാൻ ഇട്ട് നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം. പിന്നെ ഈ ഒരു സമയത്ത് പച്ചമല്ലിയാണ് ഇതിക്ക് വേ പച്ചമല്ലി ഇതിക്ക് വേണം കേട്ടോ. മല്ലിപ്പൊടി ആണ് ഞാൻ ഞാൻ ചേർക്കണ മല്ലിപ്പൊടിയാണ്, പക്ഷെ എൻ്റെ കയ്യിൽ പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചേർക്കണത്. അത് ഞാൻ ആ സമയമാകുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ദാ പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒക്കെ പാടെ കൂട്ടികൾ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പൊ ഒന്നുകൂടി വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പ് ഇതിലേക്കാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കണ്ട് ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടി കിട്ടും, അങ്ങനെ പണ്ടുള്ളവരൊക്കെ പറയട്ടോ. പക്ഷെ ശരി തന്നെയാണ്, നമ്മൾ ഉള്ളിയൊക്കെ വാട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വാടി കിട്ടാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദാ പിന്നെ പുളിയും തക്കാളിയും പിന്നെ വല്യുള്ളിയും ഉണക്കമുളകൊക്കെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇതിലേക്ക് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. പിന്നെ അതുപോലെ തന്നെ പച്ചമല്ലി ഇല്ല, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ജീരകം ഇട്ട് കൊടുക്കും, ചെറിയ ജീരകം ഉണ്ടല്ലോ. അപ്പൊ അതും ഞാൻ ഇതിലേക്ക് ഇടുന്നില്ല, കാരണം ഉപ്പാക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പുളി കുരു കളഞ്ഞിട്ടുള്ളതാവണം കേട്ടോ. ഞാൻ പിന്നെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നമുക്ക് ആവശ്യമുള്ള പുളി അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പുളി വേണ്ടെന്നുള്ള ആൾക്കാർക്ക് തക്കാളി മാത്രം മതിയേ. അങ്ങനെ നമ്മൾ പിന്നെ മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി നമുക്ക് നമ്മളെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതാ പിന്നെ നമ്മളെ മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ. അപ്പൊ മുരിങ്ങക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. പിന്നെ ഒരു അറുപത് ഗ്ലാസ് അറുപത് ഗ്ലാസ് പാലിന്റെ ഫലമാണ് ഒരു പൊടി മുരിങ്ങക്ക് എന്ന് പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു പൊടിയാണെങ്കിലും രണ്ട് പൊടിയാണെങ്കിലും പിന്നെ ഇടക്കൊക്കെ മുരിങ്ങയൊക്കെ കഴിക്കുക, ആരോഗ്യത്തിന് നല്ല ഇതാണെന്നുള്ളത് അറിയാലോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമല്ലോ മുരിങ്ങയൊക്കെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയാൽ. അപ്പൊ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ദാ ഈ മുരിങ്ങ ഇതിലിട്ട് കണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലിട്ട് കണ്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാണ് കേട്ടോ. ഈ ആ ഒരു എണ്ണയിൽ കിടന്ന് കണ്ട് തന്നെ വേവും. പിന്നെ നമ്മൾ ഇതിക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതുകൊണ്ടാണ് ഈ അടിയിൽ ഇങ്ങനെ ഇടയ്ക്കൊരു അടിയിൽ പിടിച്ച പോലെ ഇങ്ങനെ തോന്നുന്നത് കേട്ടോ. അപ്പൊ പച്ചമല്ലിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരൂല, നമ്മളിങ്ങനെ ഇളക്കില്ല, എണ്ണയിൽ കിടന്ന് കണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും. പച്ചമല്ലിയാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. ഇനി എന്ത് കേട്ടോ, ഇത് നമ്മൾ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. നന്നാക്കി ഇളക്കി കൊടുത്തിട്ട് പിന്നെ മുരിങ്ങൻ്റെ ആ ഒരു എണ്ണൻ്റെ ഇതിൽ കിടന്നിട്ട് അങ്ങോട്ട് വേവണേ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഫുള്ളും ഒന്ന് വാടി കിട്ടിയതിന് ശേഷം എന്നിട്ട് പിന്നെ അത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടാറിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ chammandhi അരക്കണ മിക്സില്ലേ ജാറുണ്ടല്ലോ, അതിലിട്ട് കണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് ചൂടാറിയിട്ട് ചൂടാറണമെന്നും കാണിക്കണില്ല, ഞാൻ ചൂടാറിയിട്ട് അരച്ചെടുത്തിട്ടാണ് കാണിക്കണത് കേട്ടോ. അപ്പൊ ദാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. കാണുമ്പോ തന്നെ നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് chammandhi അരച്ചിടണ തന്നെ പിന്നെ ഒന്നും നോക്കിയില്ല, വിശന്നിട്ടാണെങ്കിൽ നിൽക്കാനും വയ്യ. ഞാൻ പിന്നെ വേഗം എന്ത് ചെയ്ത് കുറച്ച് ചോറെടുത്തിട്ട് രാവിലെ ഞാൻ ഹസ്ബൻഡിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ മോക്കും ഹസ്ബൻഡിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിക്ക് പിന്നെ കറി ഇത് കൂട്ടാൻ ഞാൻ ചിക്കന് ഗ്രേവിയൊക്കെ കണ്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കറിയൊന്നും വേണ്ട മതിയെന്ന് വിചാരിച്ച് നിന്നീനു. പിന്നെ പിന്നെ ഞാൻ എന്താട്ടി ഇപ്പൊക്കെ എന്തായാലും ചമ്മന്തിയെങ്കിലും വേണം സൈഡ്ക്ക് വിചാരിച്ചു കണ്ട് കറി പറ്റാണ്ട് കുറുകി പോയിട്ടോ. അതിൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്തായാലും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോസിൽ കാണാം കേട്ടോ. Thank you.